നിലപാട് പറയുമ്പോൾ ഒരേ നിലപാട് പറയണം. മുസ്ലിങ്ങൾക്ക് എതിരെ ഒരു നിലപാട്, ഹിന്ദുക്കൾക്കെതിരെ വേറൊരു നിലപാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും അവനെയൊന്നും മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. അത് ഏത് രാഷ്ട്രീയക്കാരായാലും ഏത് മതക്കാരായാലും. ഇത് ജനാധിപത്യ രാജ്യമാണ്, അതുപോലെ തന്നെ മതേതര രാജ്യമാണ്. ഏതെങ്കിലും മതാധിഷ്ഠിത രാജ്യമാണെങ്കിലോ ഏതെങ്കിലും മതങ്ങൾ നിരോധിച്ച രാജ്യമാണെന്നുണ്ടെങ്കിലോ നിങ്ങളൊക്കെ പറഞ്ഞത് ശരി. ഇവിടെ നാനാജാതി മതസ്ഥർ അവരുടെ വിശ്വാസ സംഹിത അനുസരിച്ച് ജീവിക്കുന്നുണ്ട്. ഈ വിശ്വാസ സംഹിതകൾ ശരിയാണ് എന്ന് നമ്മൾ സമർത്ഥിക്കുന്നത് കൊണ്ട് മറ്റു രാജ്യങ്ങളിൽ, മതാധിഷ്ഠിത രാജ്യങ്ങളിൽ പോലും ഈ രാജ്യത്തെ, നമ്മുടെ ഇന്ത്യയിലെ ഒരു വിഭാഗത്തെ അംഗീകരിച്ചുകൊണ്ട് ചെയ്യുന്നു. ഉദാഹരണത്തിന് അറേബ്യൻ രാജ്യങ്ങളിൽ ക്ഷേത്രങ്ങൾ വരുന്നു. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുസ്ലിം രാജ്യ, അവിടെ ഹിന്ദുക്കളുള്ളത് കൊണ്ട് ആ ഹിന്ദുക്കൾക്ക് അവർക്ക് അവരുടെ വിശ്വാസത്തെ വെച്ച് പുലർത്താൻ വേണ്ടി ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതി കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട്. അതായത് ഇന്ത്യയുടെ ബഹുസ്വരതയെ മറ്റു രാജ്യങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇവിടെയുള്ള ചില ഭൂലോക തരികിടകൾ, ചില വർഗീയവാദികൾ, വിഷവിത്തുക്കൾ, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പ്രതികരിക്കുന്നവരെ പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. നമ്മൾ കണ്ടു കുറച്ച് ദിവസം മുമ്പ് ഒരു മുസ്ലിം പെൺകുട്ടി, അവൾ ആ സ്കൂളിൽ യൂണിഫോം ധരിച്ചിട്ടുണ്ട്. അതായത് സ്കൂളിൽ അനുവദനീയമായ ആ വസ്ത്രം, ആ യൂണിഫോം അത് ധരിച്ചിട്ടുണ്ട്. അതിനു പുറമെ അവളുടെ മതപരമായ വിശ്വാസത്തിന്റെ അടയാളമായിട്ടുള്ള മതം നിഷ്കർഷിച്ചിട്ടുള്ള അവളുടെ തലമുടി മറയ്ക്കാൻ വേണ്ടിയുള്ള hijab അതിട്ടു. മുഖം മറച്ചുകൊണ്ടുള്ള പരിപാടി അല്ല പറയുന്നത്. മുഖം ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയാണ്, അത് കാണണം. ഈ വരുന്ന ആളാരാന്ന് തിരിച്ചറിയണ്ടേ? അത് മറച്ചുകൊണ്ടുള്ള ചില ആഭാസങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിൽ യൂണിഫോം ഇട്ട് വന്ന ഒരു കുട്ടി, അതിന് പുറമെ അവളുടെ മതപരമായ ഒരു വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചതിന് സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ചരിത്രം നമ്മൾ കണ്ടു. അന്ന് ചിലരൊക്കെ ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. ആ ഉറഞ്ഞു തുള്ളിയവരൊക്കെ കഴിഞ്ഞ ദിവസം മറ്റൊരു കുട്ടിയുടെ പേരിൽ അത് കുട്ടിയുടെ മൗലികാവകാശമാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ അവകാശമാണ്, ഈ രാജ്യത്തിലെ ബഹുസ്വര രാജ്യമാണ്, ഇവിടെ അനുവദിക്കേണ്ടതാണ് എന്ന് മറുകണ്ഠം ചാടി സിന്ദാബാദ് വിളിക്കുന്നത് കണ്ടു. ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇത് മതപരമായി ആരാധനാ സ്വാതന്ത്ര്യമുള്ള രാജ്യമായതുകൊണ്ട് ഏത് സ്കൂളായാലും യൂണിഫോം വെക്കുന്ന സമയത്ത് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മതപരമായിട്ടുള്ള ആ വിശ്വാസങ്ങളെ കൂടി മാനിക്കുന്നതായിരിക്കണം. എപ്പോഴും ചെയ്യണമെന്നല്ല പറയുന്നത്. ഒരു സിഖ് വിദ്യാർത്ഥിക്ക് അവന്റെ തല അല്ലെങ്കിൽ അവളുടെ തല സ്ഥിരം മറയ്ക്കലാണ് അവരുടെ നിർബന്ധം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് തന്നെ അവർ സഞ്ചരിക്കാൻ പറ്റണം. എല്ലാവർക്കും ചിലപ്പോൾ തലമുടി പിന്നീട് തക്കവണ്ണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തലമുടി പിന്നാൻ പറ്റുന്നവരിങ്ങോട്ട് വന്നാൽ എന്ന് പറയാൻ പറ്റുമോ? അത് പറ്റില്ല. അതുകൊണ്ട് യൂണിഫോം തീരുമാനിക്കുമ്പോൾ ഒരു ഡ്രസ് കോഡ്, ആ ഡ്രസ് കോഡായിരിക്കണം യൂണിഫോം. അതിനപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഇളവുകൾ ആ സ്കൂൾ അനുവദിക്കണം. ഇവിടെ Sabarimala വ്രത അനുസരിച്ചിട്ട് ആ വ്രതം എടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കറുപ്പെടുക്കൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സുന്നത്താണ്.
എല്ലാവരും അങ്ങനെ എടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞില്ല. അത് ഈ പറഞ്ഞ പോലെ തട്ടം എല്ലാ മുസ്ലിം പെൺകുട്ടികളും തട്ടം ഇടുന്നുണ്ടോ വെച്ചാൽ ഇല്ല. പക്ഷെ വിശ്വാസപൂർവ്വം കൊണ്ട് നടക്കുന്നവർ ആ തട്ടം ഉപയോഗിക്കാറുണ്ട്, hijab ഉപയോഗിക്കാറുണ്ട്. ഇവിടെ തെക്കൻ കേരളത്തിലൊക്കെ എനിക്കറിയാം എല്ലാവരും കറുപ്പെടുത്ത് നടക്കുന്നല്ല. ഞാനൊക്കെ sabarimala പോയിട്ടുള്ള ആളാണ്. 1995 ഞാൻ മണ്ഡലകാലത്ത് പടിചവിട്ടിട്ടുള്ള ആളാണ്. പിന്നെ sabarimala എന്ന് പറയുമ്പോൾ അന്ന് ആ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും sabarimala പോകുമ്പോൾ കാവ്യമുണ്ടായിരുന്നു കൊടുത്തു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് കറുപ്പിന് നമ്മൾ നോക്കിയിരുന്നില്ല, കറുപ്പുമുണ്ട് കിട്ടുകയുമില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലം അതല്ല. കറുപ്പുമുടുത്ത് പമ്പയിൽ മുങ്ങി മലയ്ക്ക് പോകും അയ്യപ്പന്മാർ എന്ന് തന്നെയാണ് പാട്ട്. അതായത് ഒരു പ്രധാന അനുഷ്ഠാനം കറുപ്പും ഉടുത്തുണ്ട്, മറ്റു കളറുകളോ ആഘോഷങ്ങളോ മറ്റൊന്നുമില്ലാതെ ആ കറുപ്പാണ് അവിടെ സുന്നത്ത് എന്നതുകൊണ്ട് ആ കറുപ്പ് എന്ന സുന്നത്ത് പിന്തുടരാൻ ഒരു വിദ്യാർത്ഥിക്ക് മണ്ഡലകാലത്ത് അവന്റെ വ്രതാനുഷ്ഠാന കാലത്ത് അവന്റെ മതം അങ്ങനെ നിഷ്കർഷിക്കുന്നുവെങ്കിൽ, അവന്റെ വിശ്വാസം അങ്ങനെ നിഷ്കർഷിക്കുന്നുവെങ്കിൽ അത് അനുസരിച്ച് പോകാൻ ആ സ്കൂൾ അനുമതി കൊടുക്കേണ്ടതാണ്, ഇല്ലേ? പക്ഷെ ഇവിടുത്തെ ഇരട്ടത്താപ്പ് എന്താണെന്നറിയോ? ഇവിടെ ഒരു പെൺകുട്ടി hijab ധരിച്ചു വന്നത് ആ സ്കൂളിലെ യൂണിഫോം ധരിച്ചിട്ടാണ്. യൂണിഫോം ധരിച്ച ശേഷം അവളുടെ മതപരമായ അവളുടെ അടയാളമായിട്ടുള്ള തലമുടി മറയ്ക്കുന്നത് മാത്രമാണ് മറ്റൊരു വസ്ത്രമിട്ടത്. ആ തലമുടി മറയ്ക്കുന്ന ആ തുണിക്ക്, ഒരു കഷ്ണം തുണിക്ക് വലിയ പ്രശ്നമാണ് ഇവിടെ ഉണ്ടാക്കിയത്. ആ തുണിക്ക് ഒരു നിറം ആ സ്കൂൾ കൽപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും അന്തസ്. പക്ഷെ അത് ചെയ്തില്ല. അത്തരമൊരു വിഷയം അവിടെ ഉണ്ടായപ്പോൾ ഇവിടെ സമരം നടത്തിയ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള മുഴുവൻ ആൾക്കാർ അവിടെ ആ പെൺകുട്ടിയുടെ ശിരസെടുക്കാൻ അല്ലെങ്കിൽ ആ വീട്ടുകാരെ തീവ്രവാദിയാക്കാൻ വേണ്ടി നടക്കുന്നത് കണ്ടു. ഇവിടെ മതേതര രാജ്യമാണ്, ഇവിടെ അങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം എന്ന് പറയുന്നത് കേട്ടോ. എന്ത് ഇവിടെ മതേതരം ഇല്ലേ? ഇതൊരു ഗോകുലം സ്കൂളാണ്. ഒരു ഹിന്ദു നടത്തുന്ന സ്കൂളിനെ അങ്ങനെ പേരിടുള്ളൂ. ആ സ്കൂളിൽ മര്യാദയ്ക്ക് യൂണിഫോം ധരിച്ചു വന്നോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അവരുടെ അവകാശമായിട്ട് പറയണ്ടേ? ഇവിടെ എന്തിനാണ് അതിനെതിരെ സമരം നടത്തുന്നത്? അപ്പൊ അതല്ല, ഇത് മതേതര ഇന്ത്യയാണ്. ഇപ്പൊ മണ്ഡലകാലമായി കഴിഞ്ഞാൽ Sabarimala യ്ക്ക് പോകാൻ വേണ്ടി വ്രതമെടുക്കും. അങ്ങനെ വ്രതമെടുക്കുമ്പോൾ കറുപ്പ് സുന്നത്താണ് എന്ന് ഇവിടെ യൂണിഫോം തീരുമാനിക്കുന്ന മലയാളി അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് വ്രത ശുദ്ധിയോടെ നടക്കുന്നവർ അവർക്ക് കറുപ്പ് ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഏതാനും ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അതൊന്ന് അംഗീകരിച്ചു കൊടുത്തേക്കണം. ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. കഴുത്തിൽ അവരുടെ ടാഗ് ഉണ്ടല്ലോ. അതാണ് ഉത്തമമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസൽമാനായാലും സിഖായാലും പാഴ്സിയായാലും ബുദ്ധനായാലും ജൈനനായാലും ആര് തന്നെ ആയിരുന്നാലും ഇവിടെ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കാൻ അവർക്കുണ്ടെങ്കിലേ പറ്റൂ. ഈ കുട്ടികളൊന്നും ഇല്ലാത്ത സ്കൂൾ നടക്കില്ലെന്നേ. ഈ സ്കൂൾ നടക്കുക എന്ന് പറഞ്ഞാൽ വലിയ സാമൂഹിക പ്രതിബദ്ധതയുടെ പേരിൽ നടത്തുന്നൊന്നുമല്ലല്ലോ. കാശ് കിട്ടിയിട്ട് ഡൊണേഷൻ കിട്ടിയിട്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നടത്തുന്നത് സ്കൂളുകൾ. ആണ്, ഉറപ്പായിട്ടും അത് തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. എങ്കിലും മനുഷ്യമൂല്യം, മാനുഷിക മൂല്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പൗരബോധവും രാഷ്ട്രബോധവും പഠിപ്പിക്കാനും കൂടി വേണ്ടിയാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അതൊക്കെ തിരിയുന്ന രീതിയിലൊരു യൂണിഫോം കോഡ് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത്തരത്തിൽ തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അതിനെ വിദ്യാഭ്യാസം എന്ന് വിളിക്കാൻ പറ്റില്ല, വിദ്യ ആഭാസം എന്നേ പറയാൻ പറ്റുള്ളൂ.
Different Angles. Don't forget to subscribe and support this channel.